അമ്മയും അച്ഛനും എന്താണ് മക്കളെ കല്യാണം കഴിപ്പിക്കുകയാണെങ്കിൽ അവര് കണിശമായിട്ടും എന്താണ് സ്ത്രീധനം മേടിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് വല്ല സംശയം വേണോ? ജാതി മതവും നോക്കിയിട്ടായിരിക്കും അവരത് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ സംശയിക്കണോ? നമുക്ക് മനസ്സിലാകരുതോ? ഇത് അങ്ങനെ ചെയ്യപ്പെടൂ. അല്ല, നിങ്ങൾ അമ്മയും അച്ഛനെയും ഇണയെ തെരഞ്ഞെടുക്കാൻ ഏർപ്പെടുത്തിയ അവര് ജാതി മതവും നോക്കും എന്നുള്ളത് അവരുടെ ഗൂഢോദ്ദേശമാണോ? അവരുടെ ഉദ്ദേശമാണ്. അല്ല, ഗൂഢമൊന്നും ഇല്ല അതിനകത്ത്, ഒരു ഗൂഢത്വവും കണ്ടെത്തണ്ട. നമ്മുടെ സുപ്രീം കോടതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, 400 കുടുംബത്തിനകത്തെ ആൾക്കാർ തന്നെയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, അവർ തന്നെയാണ് ജഡ്ജിമാരായിക്കൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ അവർക്ക് വേറെ ഉദ്ദേശം ഉണ്ടെന്ന്, അവർക്ക് ജനാധിപത്യം ഉണ്ടാക്കിയെടുക്കാൻ അവർ ആലോചിക്കുമെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കണോ? അതെന്തിനാണ് അതങ്ങനെ ആലോചിക്കേണ്ട ആവശ്യം? അമ്പലത്തിലും പള്ളിയിലും ഇരിക്കുന്നവനെയാണ് കാര്യങ്ങൾ ഏൽപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ അവൻ ദൈവത്തിന്റെ പേരും പറഞ്ഞ ആൾക്കാരെ പറ്റിക്കും എന്നുള്ളതിന് നമ്മൾ അവരുടെ ഗൂഢോദ്ദേശമായിട്ട് കാണുന്നോ? ഇതൊന്നും കാണേണ്ട കാര്യമില്ലെന്ന് ഞാൻ ഈ പറയുന്നേ. നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഘടനാപരമായി നമ്മൾ അഴിച്ചുപണി നടത്താതെ ആ സ്ഥാപനങ്ങൾ നിലനിന്ന് ബ്രിട്ടീഷുകാർ പോയതിനു ശേഷം ഇവിടുത്തെ സുപ്രീം കോടതിയിൽ ഇരുന്നവർ അറിഞ്ഞിട്ടില്ല ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കാര്യം. വില്ലേജ് ഓഫീസിൽ ഇരുന്നവൻ അറിഞ്ഞിട്ടില്ല സ്വാതന്ത്ര്യം കിട്ടിയ കാര്യം. പോലീസ് സ്റ്റേഷനിൽ ഇരുന്നവൻ അറിഞ്ഞിട്ടില്ല ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കാര്യം. ഒരു IAS-കാരനും അറിഞ്ഞിട്ടില്ല സ്വാതന്ത്ര്യം കിട്ടിയ കാര്യം. 1946 അവർ ആൾക്കാരോട് എങ്ങനെ പെരുമാറിയിരിക്കുന്നോ അത് തന്നെയാണ് 1947 ആൾക്കാരോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് മാറ്റമൊന്നും വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഗൂഢോദ്ദേശം ഉണ്ടോ എന്ന് ചോദിക്കേണ്ട, അവരുടെ ഉദ്ദേശമേ ഉള്ളൂ. അവർക്കൊരു ഗൂഢവും ഇല്ല, ഗൂഢത്വവും ഇല്ല. അവർ വളരെ പ്രകടമായി ശരിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് രഹസ്യമായി നമ്മൾ കണ്ടുപിടിക്കണ്ട, മഷിയിട്ട് നോക്കണ്ട. ജാതിയും മതവും അനുസരിച്ചിട്ടും ധനവും രാഷ്ട്രീയവും അനുസരിച്ചിട്ട് ആൾക്കാരെ എങ്ങനെയാണ് ആൾക്കാരെ കൈകാര്യം ചെയ്യുന്നതെന്ന് അവർ ചെയ്തോണ്ടിരിക്കുകയല്ലേ. ഇനി എന്തിനു ഗൂഢത്വം കണ്ടുപിടിക്കേണ്ട കാര്യം? ഏത് ഇലക്ഷനും അവർ അട്ടിമറിക്കും, എന്നും അട്ടിമറിക്കും. ഇംഗ്ലണ്ടിലൊരു എന്താണ് ഇംഗ്ലീഷ് സീരിയൽ ഉണ്ടായിരുന്നു, യെസ് പ്രൈം മിനിസ്റ്റർ എന്ന്. നിങ്ങൾ കണ്ടു നോക്കിയാൽ മതി. കാരണം യെസ് പ്രൈം മിനിസ്റ്റർ എന്ന് പറഞ്ഞാൽ പ്രൈം മിനിസ്റ്റർ പറയുമ്പോൾ മാത്രം യെസ് എന്ന് പറയും. ബാക്കി കാര്യങ്ങളൊക്കെ നടത്തുന്ന അവർ നേരത്തെ അവർക്കറിയാം അവരെങ്ങനെയാ ചെയ്യേണ്ടതെന്ന്. അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരാണ് അത് ചെയ്തിരിക്കുന്നത്. ആ ഉദ്യോഗസ്ഥന്മാർ അങ്ങനെയാണ് ചെയ്തിരുന്നത്. ഉദ്യോഗസ്ഥരുടെ ഭരണമാണ് നാടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്, അവിടെ ഒരു ജനാധിപത്യം ഉണ്ടായിട്ടില്ല എന്നാ നമ്മളാണ് അറിയേണ്ടത്. ഇലക്ഷൻ വോട്ട് കൊടുക്കുന്നത് വഴി വോട്ട് കൊടുത്തിട്ട് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങുന്നവരാണ് ഇവിടുത്തെ ജനങ്ങൾ.
അവരുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ നാടിനെ പറ്റി ആലോചിച്ചിട്ടുള്ള ഒരു ഏതെങ്കിലും ഒരു ജനതയുണ്ടോ? ഇതൊന്നും ഇല്ലാതിരിക്കുന്ന അവരെ അങ്ങനത്തെ എക്വിപ്പ് ചെയ്തിട്ടേ ഇല്ല. ഇതൊക്കെ വിദ്യാഭ്യാസത്തിനകത്തോടെ വരേണ്ടതല്ലേ? കോൺസ്റ്റിറ്റ്യൂഷൻ എന്തെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ ഏതെങ്കിലും ക്ലാസ് റൂമിൽ? ഇതൊന്നും ചെയ്തിട്ടില്ലാത്ത ഒരു നാട്ടിലിരുന്ന് നമ്മൾ അങ്ങ് പറയുകയാണ് ഇവിടെ ജനാധിപത്യം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, ഇപ്പൊ അതങ്ങോട്ട് തകർന്നു പോവുകയാണെന്നുള്ള നിലവാരത്തില്. മോദി എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള ഒരുത്തൻ അവിടെ കയറാനുള്ള കാരണം നമ്മൾ വേണ്ട സമയത്ത് ചെയ്യാതിരുന്ന കാര്യങ്ങൾ കൊണ്ടാണ്. ഇന്ദിരാഗാന്ധി എമർജൻസി ഡിക്ലെയർ ചെയ്യുന്നിടത്തേക്ക് എത്തുന്നത് ഇതേ കാരണം കൊണ്ട് തന്നെയാണ്. അത്തരത്തിലുള്ള സാധനങ്ങൾ അഴിച്ചു പണിയേണ്ട സമയത്ത് ചെയ്യാതിരുന്നിട്ട് ഇത് താനേ നന്നാകുമെന്ന് തെറ്റിദ്ധരിക്കുന്ന കാരണം കൊണ്ടാണ്. ഭരണാധികാരികളുടെ നന്മയിലാണ് വിശ്വസിക്കുന്നത്. സിസ്റ്റംസ് ഉണ്ടാക്കിയെടുക്കാനാണ് പഠിക്കാതെ പോയത്. നല്ല രാഷ്ട്രീയക്കാരനെ ഉണ്ടാക്കാൻ നടക്കുകയാണ് എല്ലാവരും കൂടെ. ഇത് ഗാന്ധി പഠിപ്പിച്ച ഒരു ന്യായമാണ്, ആന്തരികമായ നന്മ കൊണ്ടാണെന്ന്. അങ്ങനത്തെ നന്മയൊന്നും അല്ലത്. സിസ്റ്റംസ് ആണ് ഉണ്ടാകേണ്ടത്, ചെക്ക് ആൻഡ് മെഷേഴ്സ് ആണ് ഉണ്ടാകേണ്ടത്. ആ നിലവാരത്തിലുള്ള സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് കഴിയാതെ പോയ 70 വർഷത്തെ പ്രോഡക്റ്റ് ആണ് മോദിയെ പോലുള്ള ആൾക്കാർ. അല്ലാതെ ഇന്ദിരാഗാന്ധി മോദി ഒന്നുപോലാണെന്നൊക്കെ പറഞ്ഞ കാരണം കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കത്തൊന്നുമില്ല.